എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടിന് തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് അതിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു മരം പൂത്തൊളിഞ്ഞ് നിൽക്കുന്നത് കണ്ടത്. ഇത് ഈ മരം മുൻപ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഒരു ഭംഗി അതിനുണ്ടെന്ന് അന്ന് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിറയെ പൂത്തുടഞ്ഞ് കാറ്റത്ത് ആടി നിൽക്കുന്നത് കൊണ്ടായിരിക്കും എൻ്റെ ശ്രദ്ധ ഇത്രയും ആകർഷിച്ചത്. ചെടിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇത് സാധാരണ റോഡ് സൈഡിലൊക്കെ കാണുന്ന തണൽ മരമാണ്. അത് മാത്രമല്ല വളരെ നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ് ഇത്. തൊലിപ്പുറമേയുള്ള അസുഖങ്ങൾക്കും അതുപോലെ തന്നെ സ്കിൻ അൾസറിനൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് ഇത്. അത് മാത്രമല്ല ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ് ഈ ചെടി അല്ലെങ്കിൽ ഈ മരം. വളരെ വലിയ മരമൊന്നും ആവുന്നില്ല, എന്നാലൊരു മീഡിയം ടൈപ്പ് പ്ലാന്റ് ആണ് മരമാണിത്. ഈ മരം ഉണ്ടാകുന്നതിൻ്റെ താഴെ ഭാഗത്ത് എലികൾ, പെരിച്ചാഴികൾ ഇതൊന്നും സഞ്ചരിക്കില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ കൗതുകകരമായ അറിവാണ്. ഇതുവരെ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല. Ungu അല്ലെങ്കിൽ പുങ്ക് എന്നൊക്കെ മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ മരമാണിത്. പയർ കുടുംബമായ ഫാബേസിയയിലെ ഒരു ഇനം മരമാണിത്. പൊങ്കാമിയ പിന്നാറ്റ എന്നാണ് ഇതിൻ്റെ പേര്. സാധാരണ രീതിയിൽ ഏഷ്യ, ഓസ്ട്രേലിയ, പസഫിക് ദ്വീപുകളിലെ പൊങ്കാമിയ വെറൈറ്റിയിലെ ഏക ഇനമാണ് ഈ മരം. Indian beech, Pongala oil tree എന്നൊക്കെയാണ് ഇതിന് പേര് പറയുന്നത്. നല്ല കടുംപച്ച ഷൈനിങ് ആയിട്ട് അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ള വാക്സി ആയിട്ടുള്ള ഇലകളുടെ ഇടയിൽ ഈ പൂക്കൾ ഇങ്ങനെ നറുങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇത് തന്നെയാണ് എല്ലാവരെയും ആകർഷിക്കുക. അത് മാത്രമല്ല കാറ്റത്താടി ഉലഞ്ഞിതിങ്ങ് നിൽക്കുന്നത് കാണുമ്പോൾ ഇതുവരെ കാണാത്ത ഒരു ഭംഗി അതിനുണ്ടെന്ന് തോന്നി. ഇതിൻ്റെ ഇലകൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമ്മുടെ സ്കിൻ അസുഖങ്ങൾക്ക് കുളിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അൾസർ, പൈൽസ് അതിൻ്റെ അസുഖങ്ങൾക്കൊക്കെ ഇത് സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഇത് അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞ് വീണ് കിടക്കുന്നതാണ്. എന്ത് മനോഹരമാണല്ലേ കാണാനായിട്ട്. പൂക്കൾ വളരെ ചെറിയ പൂക്കളാണ്, അതിൻ്റെ കൊഴിഞ്ഞ് മുറ്റം നിറയെ കിടക്കുന്നത്. ഇതാണ് അതിൻ്റെ മരം. മരത്തിൻ്റെ ഫ്രഷായ തൊലി ജ്യൂസ് എടുത്തിട്ട് പൈൽസിൻ്റെ അസുഖങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ മരത്തിൻ്റെ പൂക്കൾക്ക് വളരെ നല്ല സുഗന്ധമാണ്. തേനീച്ചകളെ വളരെയധികം ആകർഷിക്കുന്നു. അതുപോലെ ഈ മരത്തിൻ്റെ പൂക്കൾ ഉണങ്ങിയിട്ട് അത് ഉണക്കി പൊടിച്ച് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നായിട്ട് വൈദ്യന്മാർ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവയുടെ പച്ചക്കായ ഉണക്കി പൊടിച്ച് കടുകെണ്ണയുടെ കൂടെ ചേർത്ത് മുട്ടുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇവയുടെ ഇലകൾ തിളപ്പിച്ചിട്ട് അതിൽ ആ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ചൂടുകാലത്തുണ്ടാവുന്ന ചൂടുകുരുവും അത് സംബന്ധിച്ചുള്ള വ്രണങ്ങളൊക്കെ ഉണങ്ങിപ്പോകുന്നതാണ്. ഉങ്ങുമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഇവയുടെ ഇലകൾ ജൈവപരമായിട്ടുള്ള ഡീസൽ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ബയോ ഡീസൽ ഉണ്ടാക്കാൻ വേണ്ടി ഇവയുടെ ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് നല്ല പൈസ സമ്പാദിക്കാനായിട്ട് അത് സഹായിക്കും. അത് മാത്രമല്ല ഒരുപാട് സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും അതുപോലെ തന്നെ സ്കിന്ന് കെയറിങ് പ്രൊഡക്റ്റുകൾക്കൊക്കെ ഇവയുടെ തൊലിയുടെയും ഇലയുടെയും ഒക്കെ സത്താണ് ഉപയോഗിക്കുന്നത്. 10ഓളം ഇത്തരത്തിലുള്ള സ്കിൻ കെയർ പ്രൊഡക്റ്റുകളുടെ പാറ്റൻറ്റ് കിട്ടിയിട്ടുള്ള ഒരു മരമാണിത്.
മുടിയുടെ വളർച്ചയ്ക്കും കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ് കളറിനും അതേപോലെ മുഖത്തിൻ്റെ തൊലിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾക്കുമൊക്കെ ഇവയുടെ ഇലകളുടെ സത്ത് ക്രീമുകളായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു സ്കിൻ കെയർ പ്രൊഡക്റ്റായിട്ടുള്ള ഈ ഒരു മരം വയ്ക്കാനായിട്ട് സ്ഥലമുള്ള ആൾക്കാർ എന്തായാലും സ്വന്തം വീട്ടിൽ ഇത്തരത്തിലുള്ള മരം വളർത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നല്ലൊരു തണൽ മരവും നല്ല മെഡിസിൻ വാല്യൂം കോസ്മെറ്റോളജി വിഭാഗത്തിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു മരത്തെ എല്ലാവരും തന്നെ വളർത്തേണ്ടതാണ്. നല്ല രീതിയിലൊരു തണുപ്പും തണലും കണ്ണിനൊരു കുളിർമയൊക്കെ തരുന്ന ഈ മരത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ സ്വാഗതം.